നമസ്കാരം. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ 1 പേരുകളിലൊന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണെന്നതിൽ ആർക്കും തർക്കമുണ്ടാകില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കിയെങ്കിലും ഒന്നും അങ്ങോട്ട് നടന്നില്ല എന്നതാണ് വാസ്തവം. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണിത്. മെഹർ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന TV screen വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് ഹമാന്റെ സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാഴ്സിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അക്കമനിയുടെ സാമ്രാജ്യത്വത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൗസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൗസവിയുടെ കൊലയ്ക്കു പിന്നിൽ ഇസ്രായേൽ ആണെന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലി വ്യോമാക്രമണമാണ് മൗസവിയുടെ മരണത്തിന് കാരണമെന്ന് IRGC ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിച്ചു. IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇങ്ങനെയാണ് പറഞ്ഞത്: വിദേശ റിപ്പോർട്ടുകളെ കുറിച്ചോ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ളവയെക്കുറിച്ചോ ഞാൻ പ്രതികരിക്കില്ല. മൗസവിയുടെ മരണത്തെ തുടർന്ന് ഇറാൻ ഇസ്രായേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊള്ളപ്പലിശക്കാരും ക്രൂരവുമായ സയണിസ്റ്റ് ഭരണകൂടത്തിന് ഈ കുറ്റകൃത്യത്തിന് പ്രതിഫലം നൽകും എന്നാണ് IRGC പ്രസ്താവിച്ചത്. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തീർച്ചയായും ഇസ്രായേൽ വില നൽകുമെന്ന് ആവർത്തിക്കുകയും ചെയ്തു. മൗസവിയുടെ മരണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയുടെയും മേഖലയിലെ ബലഹീനതയുടെയും അടയാളമായി അദ്ദേഹം ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ എന്ന യഹൂദ രാഷ്ട്രത്തെ മതപരമായ വെറിവെച്ച് തുടക്കം മുതലേ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്നതാണ് വസ്തുത. ഇപ്പോൾ ചെങ്കടലിൽ ഭീതി വിതയ്ക്കുന്ന ഹൂതികൾക്ക് ആളും അർത്ഥവും കൊടുക്കുന്നത് ഷിയ രാഷ്ട്രമായ ഇറാൻ ആണെന്ന് ഏവർക്കും അറിയാവുന്നതാണ്.
ഇതിന്റെയൊക്കെ ഭാഗമായാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്ന ഖാസിം സുലൈമാനിയെ മൊസാദ് ആസൂത്രിതമായി കൊലപ്പെടുത്തിയതും. അങ്ങനെ തുടങ്ങിയ വൈരം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ നെതന്യാഹുവിനെ തൊടാൻ കഴിയാത്തതിന്റെ ഈർഷ്യ വീഡിയോ ഉണ്ടാക്കി ഇറാൻ തീർക്കുകയാണെന്നാണ് ഇസ്രായേലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രാജ്യത്തെ മതമൗലികവാദികൾക്കും സൈനികർക്കും കരുത്ത് പകരാനുള്ള സൈക്കോളജിക്കൽ വാറാണ് ഇത്തരം വീഡിയോകളിലൂടെ നടക്കുന്നതെന്നും സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഇനിയും അറുതിയായിട്ടില്ല. ഖത്തർ സമർപ്പിച്ച ബന്ദി കൈമാറ്റ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായി ഇസ്രായേൽ അറിയിച്ചെങ്കിലും ഇക്കാര്യത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. യുദ്ധം നിർത്താതെ ഇതേക്കുറിച്ച് ചർച്ച വേണ്ടെന്ന നിലപാടിലാണ് ഹമാസ്. ഇതോടെ അടുത്തെങ്ങും സമാധാനം മേഖലയിൽ ഉണ്ടാകില്ലെന്നാണ് ഉറപ്പാണ്. യുദ്ധത്തിന്റെ അടുത്ത ഘട്ടം സംബന്ധിച്ച് ഇസ്രയേൽ പ്രതിരോധ മന്ത്രിയുമായി US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ചർച്ച നടത്തിയിട്ടുണ്ട്. ആക്രമണം ഹിസ്ബുള്ളയെ ലക്ഷ്യമാക്കിയും ശക്തമാക്കിയിട്ടുണ്ട് ഇസ്രയേൽ. ലെബനനിലേക്കാണ് ആക്രമണം വ്യാപിപ്പിക്കുന്നത്. ഖത്തർ സമർപ്പിച്ച നിർദ്ദേശം രാത്രി ചേർന്ന യുദ്ധകാര്യ മന്ത്രിസഭായോഗം ചർച്ച ചെയ്തതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തു. അതേസമയം നേരത്തെയുള്ള നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്നാണ് ഹമാസ് നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്. ആക്രമണം പൂർണ്ണമായി നിർത്താതെ ബന്ദി കൈമാറ്റം ഉണ്ടാകില്ലെന്ന് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പറയുന്നു. മധ്യസ്ഥ രാജ്യമെന്ന നിലയ്ക്ക് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഖത്തർ നിർണായക റോളാണ് നിർവഹിക്കുന്നതെന്ന് US പ്രത്യേക ദൂതൻ റോജർ കാർസ്റ്റൻസ് അറിയിച്ചിട്ടുണ്ട്. ബന്ദികളെ ഉടൻ തിരിച്ചെത്തിക്കണമെന്നാവശ്യപ്പെട്ട ഇസ്രയേലിൽ പ്രതിഷേധം വ്യാപകമായതോടെ നെതന്യാഹു കൂടുതൽ സമ്മർദ്ദത്തിലാവുകയും ചെയ്തു. 3 ബന്ദികളെ വെടിവെച്ച് കൊല്ലാനിടയായത് ഗുരുതര വീഴ്ചയാണെന്ന് സമ്മതിക്കുന്ന ഇസ്രയേൽ സൈനിക റിപ്പോർട്ടും പുറത്തുവന്നു. നന്ദി.